അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നസീറ. എൻ്റെ സ്വദേശം മലപ്പുറം ആനക്കയം ചേപ്പൂരാണ്. ഞാൻ ഈ വീഡിയോയിലുള്ള വരാൻ കാരണം 1.5 വർഷത്തോളം എനിക്ക് ആമവാതമായിരുന്നു. അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ പല ഹോസ്പിറ്റലിലും കാണിച്ചു, കുറേ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, കുറേ ആയുർവേദിക് കഴിച്ചു. അപ്പോൾ ജോലിയല്ല, ഇതെൻ്റെ ഹസ്ബൻഡാണ് വീട്ടിലെ ജോലിയൊക്കെ എടുത്തിരുന്നത്. ഇത് പിന്നെ ഒരാൾ മുഖാന്തരമാണ് കഴിഞ്ഞ റമദാനിലാണ് എനിക്ക് ഈ I pulse കിട്ടിയത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉപയോഗിച്ചു. അത് ഉപയോഗിച്ചപ്പോൾ തന്നെ 4 ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് ക്ഷീണം, എപ്പോഴും ക്ഷീണമായിരുന്നു, ഉറക്കമായിരുന്നു, വേദന. ഇംഗ്ലീഷ് മരുന്ന് ആയുർവേദിക് കുടിക്കുമ്പോൾ വേദനയ്ക്ക് കുറവുണ്ടെങ്കിലും ഒരു പണി പോലും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടി ഇരിക്കുകയായിരുന്നു. ഇത് ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ വേദനകളൊക്കെ മാറി, വീട്ടിലെ ജോലികളൊക്കെ എടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എനിക്ക് പിന്നെ മുടി കൊഴിഞ്ഞിരുന്നു, അതിന് Result കിട്ടി. എൻ്റെ കൈ പാത്രം കഴുകുമ്പോൾ മുറിവുണ്ടായിരുന്നു, അതിന് എന്നും ഞാനൊരു ഓയിൻമെൻറ്റ് തേക്കലായിരുന്നു. അതിൻ്റെ ശേഷം അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പീരീഡ് സമയത്ത് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാല് പോറി ഒരു ദിവസം എനിക്കൊരു ഉച്ച വരെ എണീക്കാൻ പോലും കഴിയാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ I Pulse കാരണം ഒരസുഖം മാത്രമല്ല, എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറി. അൽഹംദുലില്ലാ, സന്തോഷം.